യു ഡി എഫിന് അനുകൂലമായിട്ടാണ് കാണുന്നത് വോട്ടെണ്ണിച്ചിട്ടില്ല ഇപ്പോഴത്തെ സൂചന കാണുമ്പോൾ മിക്കവാറും മണ്ഡലങ്ങളിൽ എനിക്ക് തോന്നുന്നു ആലത്തൂർ ഒഴികെ ആറ്റിങ്ങനെ മാറി മാറി വരുന്നുണ്ട് ആലത്തൂർ ഒഴികും ബാക്കിയെല്ലാ മണ്ഡലങ്ങളിലും യു ഡി എഫിന് അനുകൂലമായിട്ടാണ് കാണുന്നത് ആ കൂട്ടത്തിൽ വടകര ഷാഫി പറമ്പിൽ നിന്നിലായിട്ടാണ് ഇപ്പോഴുള്ളത് തുടരാനാണ് സാധ്യത എന്നാണ് തോന്നുന്നത് പക്ഷെ എനിക്ക് കുറെ റൗണ്ട് വോട്ട് എണ്ണാനുണ്ട് അങ്ങനെയല്ല നമ്മളൊരു ട്രെൻഡ് എന്നുള്ള നിലയിൽ പൊതുവേ കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉള്ളതുപോലെ തന്നെ യു ഡി എഫിന് അനുകൂലമായിട്ട് പാർലമെൻറ്റ് ലക്ഷ്യതാണ് ബി ജെ പിക്ക് ബദഗൽ യു ഡി എഫ് ആണ് എന്നൊരു തോന്നുന്നതാണ് ജനങ്ങളുടെ മനസ്സിൽ ഉണ്ടാകുക ഇത്തവണ അത് മാറുമെന്നാണ് കരുതിയത് ഇത്തവണ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യ മുന്നണി നല്ല രീതിയിൽ മുന്നോട്ട് വന്നതായി കാണുന്നുണ്ട് അതും പറഞ്ഞു വരുന്നുണ്ട് പക്ഷേ നരേന്ദ്രമോദി പോലും പിന്നെതായിട്ടുള്ള സ്ഥിതിയാണ് വോട്ടെണ്ണുന്ന സമയത്ത് കണ്ടത് എന്ന് തോന്നുന്നു കേരളത്തിലെ ജനങ്ങൾ ബി ജെ പിക്ക് ബദലായിട്ട് അവിടെ കോൺഗ്രസിനെ കാണുന്നു എന്നുള്ളത് തന്നെയാണ് പാർലമെന്റ് എലക്ഷനിൽ സാധാരണ ഉണ്ടാകാറ് ഇത്തവണി മാത്രം തന്നെയാണല്ലോ നമ്മൾ കണ്ടത് ഈ പൊതു ട്രെൻഡിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് കാണുന്നത് മറ്റൊന്ന് ഇപ്പോഴത്തെ നവമാധ്യമ പ്രചരണങ്ങളെല്ലാം അത് ഹിന്ദു പത്രത്തിലൊരു വാർത്ത വന്നു എന്നതായിട്ട് പോലും നിയന്ത്രിക്കുന്നത് ഇപ്പോൾ ഈ ന്യൂ മീഡിയ ആണ് ന്യൂ മീഡിയയിലൂടെ തെറ്റായ കാര്യങ്ങൾ പ്രചരിച്ചാലും അത് കുറേ ആളുകളുടെ മനസ്സിലേക്ക് പോകും നേരത്തെ പറഞ്ഞതുപോലെ സത്യം സഞ്ചരിക്കാൻ തുടങ്ങുമ്പോഴേക്കും നൂടാ നൂറായിരം മൈൽസ് സഞ്ചരിച്ചിട്ടുണ്ടാവും എന്നുള്ളതാണ് അത് മറികടക്കണമെങ്കിൽ അത്തരത്തിലുള്ള ന്യൂ മീഡിയ കൈകാര്യം ചെയ്യുന്ന രീതി അറിയാം എല്ലാം അത് അത്രത്തോളം പകരണം എന്ന ചില മീഡിയ കൈകാര്യം ചെയ്യാൻ ആ രീതിയിൽ യഥാർത്ഥ രാഷ്ട്രീയ പ്രശ്നങ്ങൾ എത്തുന്നതിന് മുൻപേ മറ്റ് രീതിയിലുള്ള കാര്യങ്ങൾ പ്രചരിക്കുന്നു എന്നുള്ളത് വസ്തുതയാണ് അത് പഠകരം മാത്രമല്ല നമ്മളിനി നേരിടാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിലെല്ലാം അപീകരിക്കേണ്ടി വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണതുകൊണ്ട് വ്യാജപ്രചാരണ എല്ലാം തീർച്ചയായിട്ടും അതുണ്ടാവാം വ്യാജപ്രചാരണം എന്ന് വന്നാൽ നമ്മളതിന് മറുപടി പറഞ്ഞ് വരുമ്പോഴേക്കും വ്യാജപ്രചാരണം എല്ലാവരുടെയും നടത്തി കാരണം അത് ഒരിടത്ത് മാത്രം ഉള്ളതല്ലോ വടകരയിൽ മാത്രമായിട്ട് നമുക്ക് ഇത് പറയാനും കഴിയുന്നില്ല കാരണം മൊത്തത്തിൽ കേരളത്തിൽ യു ഡി എഫിന് അനുകൂലമായിട്ടൊരു ട്രെൻഡാണ് ഇപ്പോൾ നമ്മൾ നമ്മൾ കാണുന്നത് ഇതൊരു ഘടകം മാത്രമാണ് ഇതുകൊണ്ട് മാത്രമാണെന്ന് പറയാൻ പറ്റില്ല പൊതുവായിട്ടുള്ള ജനങ്ങളുടെ മനോഭാവവും അതിൻ്റെ കൂടെ ഉണ്ടാകാൻ പറ്റും ഭരണവിരുദ്ധ വികാരം എന്ന് പറയാൻ പറ്റില്ല കാരണം രണ്ടായിരത്തി പത്തൊമ്പതിൽ പാർലമെന്റിൽ യു ഡി എഫിന് അനുകൂലമായി പിന്നീട് ജനങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇടതുപക്ഷത്തേ അല്ലേ അസംബ്ലിയിലേക്ക് തിരഞ്ഞെടുത്തത് അപ്പോൾ അങ്ങനെ പറയാൻ പറ്റില്ല എന്നാണ് തോന്നുന്നത് അതെല്ലാം വിശകലം ചെയ്താലും പറയാൻ പറ്റില്ല ഇവരെ ഇടതില്ലെങ്കിൽ ഇന്ത്യയുള്ളൂ എന്നതായിരുന്നു ഇവരെ അത് ജനതും ജനത പൂർണ്ണമായി തള്ളിക്കളഞ്ഞു പറയാനുള്ളൂ നമ്മ ഇടതുപക്ഷം എന്നാധിപത്യ മുന്നണി ചില സംസ്ഥാനങ്ങളിൽ മാത്രമേ ശക്തമായിട്ടുള്ളൂ ഇപ്പം തന്നെ ഇതുവരെ ഭരണം കിട്ടാത്ത ചില സംസ്ഥാനങ്ങളിൽ എൽ ഡി എഫിൻ്റെ കാൻഡിഡേറ്റ്സ് മുന്നേറുന്നതായിട്ടുള്ള വാർത്ത കാണുന്നു ഇത് ഇന്ത്യത്തിലേക്ക് എത്തുമെന്നുള്ളത് നമുക്ക് അവസാന നിമിഷത്തിനെ പറയാം ഇപ്പം അമറാമിനെ പോലുള്ള സലീമിനെ പോലുള്ള സ്ഥാനാർത്ഥികൾ തമിഴ്നാട്ടിലെ രണ്ട് കാൻഡിഡേറ്റ്സ് അവരൊക്കെ മുന്നേറുന്നതായിട്ടാണ് കാണുന്നത് അതുകൊണ്ട് ഇടതിൻ്റെ പ്രസക്തി കുറഞ്ഞു എന്നുള്ളതല്ല ഒരു പൊതു ട്രെൻഡായിട്ട് പൊതുവേ രാജ്യത്തും അതുപോലെ കേരളത്തിലും വന്നിട്ടുള്ള ഒരു ട്രെൻഡ് കേരളത്തിൽ ഇന്ത്യ ഇടതുപക്ഷത്തിനെതിരായി വന്നിട്ടുള്ളത് അതൊക്കെ കൃത്യമായിട്ട് അങ്ങനെ ഒരു ആരോപണമാണ് വന്നിരുന്നു അതിനെ അത് അങ്ങനെയല്ല എന്ന് പറയാൻ ഞങ്ങൾ ശ്രമിക്കുകയും ചെയ്തിരുന്നു അങ്ങനെ ഉണ്ടാവില്ല എന്ന് പറയാൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു വോട്ടിംഗ് പാറ്റേൺ ഒക്കെ കാണുമ്പോഴേ നമുക്ക് പൂർണ്ണമായിട്ട് പറയാൻ പറ്റും അത് മാത്രമാണെന്ന് പറയാൻ പറ്റില്ല അങ്ങനെയാണ് മുഴുവൻ മണ്ഡലത്തിലും അങ്ങനെ ഒരു ട്രെൻഡാണല്ലോ ഒരിടത്ത് മാത്രമായിട്ട് അങ്ങനെ പറയാൻ പറ്റില്ല അതുകൊണ്ട് വടകരയിൽ വല്ലാത്ത വികാരം വേണ്ടിയിട്ട് പരസ്പരം ആക്രമിക്കാൻ ഒന്നും പുറപ്പെട്ട കാര്യമില്ല കേരളത്തിൽ ഉടനീളം ഉണ്ടായിട്ടുള്ള ട്രെൻഡിൻ്റെ കൂടെ അങ്ങനെയെല്ലാം വന്നിട്ടുണ്ടാവുക പക്ഷേ അത് എവിടെയെങ്കിലും ഒരു ഏതെങ്കിലും ഒരു മതവിഭാഗം പ്രത്യേകിച്ച് അങ്ങനൊന്നും പറയാൻ പറ്റില്ല പൊതുവായിട്ടുള്ളൊരു ട്രെൻഡ് ഇംഗ്ലീഷിനനുകൂലമായിട്ട് വന്നു ആഘോഷത്തിൽ വടകരയും പറഞ്ഞു കൊണ്ടിരിക്കുന്നു അപ്പോൾ അത് ഒരു കാര്യമാണ് തിരഞ്ഞെടുപ്പ് വിജയ്ക്ക് പരാജയം കൂടുകയോ ചെയ്താലും നാട്ടുകാരെല്ലാം സമാധാനപൂർണ്ണമായിട്ട് എത്തിച്ച് ജീവിക്കും വളരെ കുഴപ്പമുണ്ടാക്കി മകളുണ്ടാക്കിയിട്ട് കാര്യമില്ല ഇപ്പോൾ രാഷ്ട്രീയ പ്രവർത്തനം ഇതിൽ തിരഞ്ഞെടുപ്പിൻ്റെ വിജയവും പരാജയമൊട്ടേ ുണ്ടാകും എന്നാലും രാഷ്ട്രീയ പ്രവർത്തനം നടത്തേണ്ടവരാണ് നമ്മളെല്ലാം അത് കൃത്യമായിട്ട് തുടരുകയും ചെയ്യും അപ്പോൾ അതിൻ്റെ ഇടയിൽ സാധാരണക്കാരായി ജനങ്ങൾ തമ്മിൽ യാതൊരു തരത്തിലുള്ള സ്പർദ്ധ ഉണ്ടാവരുത് എന്നുള്ളതാണ് പറയുന്നത്